സ്ഥലമാണിത്. തൃശ്ശൂർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു?
ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാണ് പ്ലാൻ ചെയ്തത്. കാരണം ബാംഗ്ലൂർ എനിക്ക് ബോച്ചെ ക്ലബ്ബ്, റെസ്റ്റോറന്റ്, പിന്നെ ബോച്ചെ ഡിസ്കോത്തിക്ക്, പിന്നെ ബ്രൂവറി ബീറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അവിടെ നടത്താമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റിയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ ആലോചിച്ചു, വയനാടിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, വയനാട് ടൂറിസം ഒന്ന് പൊക്കി കൊണ്ടുവരണം. പിന്നെ എൻ്റെ 1000 ഏക്കർ അവിടെയുണ്ട്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഗുണമാണല്ലോ, ഒരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ. മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ, വയനാടിന് വേറെ വലിയൊരു സംഭവമില്ല. അപ്പൊ അവർക്ക് വലിയൊരു കാര്യവും, പിന്നെ ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് വരുമല്ലോ. അവർക്ക് കൊടുക്കില്ല കൂപ്പൺ. ഈ ടിക്കറ്റായിട്ട് അവിടെ ചെല്ലുമ്പോ അവിടെ ID card കാണിച്ചിട്ട് അത് ഈ KTDC bar ഉണ്ടല്ലോ അതിന്റെ മുമ്പിൽ, അവിടെയാണ് അറേഞ്ച്മെന്റ്സ്. ചിലപ്പോ ഇവിടെയും അതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ അറിയാം, മിനി ടൂറിസ്റ്റ് ഹോമിലും ലൈസൻസ് എടുത്തിട്ട് ഇവിടെ ചെയ്യുന്നുണ്ടെന്നും കൂടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല അതിനെ കുറിച്ചിട്ട്.
ഇവന്റ് നടക്കുന്നതിലൂടെ
ഏജ് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കില്ല.
എന്തുകൊണ്ടാണ് രണ്ടെണ്ണം?
രണ്ടെണ്ണം പൊതുവെ എപ്പോഴും പറയല്ലേ, എടാ ഒരു രണ്ടെണ്ണം അടിച്ചിട്ട് വരാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ രണ്ടിനൊരു എപ്പോഴും ഒരു ഇരട്ടിയാണല്ലോ എന്നുള്ളത്. പിന്നെ അമിതമായാൽ അമൃതം വിഷാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനൊരു ലെവലൊക്കെ വേണം, കൺട്രോളൊക്കെ വേണമല്ലോ എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ യൂത്തന്മാരെങ്ങനെയാണ് കയ്യിലെടുക്കുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ ഈ ബോച്ചയുടെ പ്രായമുള്ളവരൊക്കെ എല്ലാവരും പറയുന്നത്, സോഷ്യൽ മീഡിയ പറയുന്നത് തന്ത വൈബെന്ന പേരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഇപ്പോഴത്തെ കൈരളിനെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
നമ്മുടെ കയ്യിൽ ഏത് സൈസും ഉണ്ട്, ആർക്ക് പറ്റിയ ട്രൗസറും ഞാൻ അടിക്കും എന്നതാണ്. അതുകൊണ്ട് ഒന്നാം ക്ലാസ് തൊട്ട് 90 വയസ്സ് വരെയുള്ള ആൾക്കാർ എൻ്റെ ഫാൻസാണ്, ലക്ഷക്കണക്കിന് പേര്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇവരെന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യമല്ലേ? അപ്പൊ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതാണ് ഈ സ്നേഹം കിട്ടുക എന്നുള്ള. ചെറിയ ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടികൾ ഒരുപാട് പിള്ളേര് ഒന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അങ്ങനെ തുടങ്ങി ഒരുപാട് പേര് വന്നിട്ട് എന്നോട് പറയാ എനിക്കിഷ്ടമാണ്, I love you എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടാത്തൊരു ഫീലിംഗ് ആണത്. വേറെ വെടിക്കെട്ട് ചോദ്യങ്ങൾ വല്ലതും ഉണ്ടോ?
മീഡിയ പ്രസന്റായിട്ടുള്ള boche എന്തുകൊണ്ടാണ് സിനിമയിൽ ഭാഗമാകാത്തത്?
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമല്ല, അനുഭവിക്കാനാണ് ഇഷ്ടം. സിനിമയിൽ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല, എന്തോ അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ മന്ത്രിയാവില്ല, നടനാവില്ല, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കാരണം അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഭയങ്കര കഷ്ടപ്പാട് എന്തൊക്കെ. കാരണം ഞാൻ ഒന്ന് രണ്ട് ഷൂട്ടിംഗ് കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചു. ഇപ്പൊ ഒരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊരു ചാൻസ് നോക്കുന്നുണ്ട്. AI വെച്ചിട്ട് നമ്മൾ അഭിനയിക്കാതെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ബാക്കി AI വഴി ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറഡോണേനെയും ബ്രൂസ്ലീനെയും ഒക്കെ വെച്ചിട്ട്, ബ്രൂസ്ലിയുടെ പെർമിഷൻ ആയിട്ടില്ല, ട്രൈ മൂന്ന് സൂപ്പർ ഹീറോസ് വെച്ചുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു ലീഡിങ് OTT പ്ലാറ്റ്ഫോമിൽ കുറച്ച് 2-3 വർഷത്തേക്ക് പോകാനുള്ള നല്ല അടിപൊളി ഒരു കഥയുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ ചിലപ്പോ ഒരു സൂപ്പർ ഹീറോ ആവാൻ ചാൻസ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലക്ക് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കണമെന്നുണ്ട്. പക്ഷെ അഭിനയിക്കണ്ട, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
ഈ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ വൈറ്റ് ഡ്രസ്സ് ഒക്കെ ഉപയോഗിക്കുന്നത്.
സമാധാനത്തിന് ആയിട്ടല്ല, ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പൊ അങ്ങനെ ആളോടുള്ള ഇഷ്ടം കൊണ്ട് അത് ഇടാൻ തുടങ്ങി. എന്നെ ശീലമായത്. അപ്പൊ അത് ഒട്ടിപ്പിടിച്ചു മേത്ത്, കംഫർട്ടാണ്. അല്ല, ഇപ്പൊ ഇടയ്ക്കൊക്കെ പാൻറ്റൊക്കെ ഇങ്ങനെ ഇടുമ്പോ ഒക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ടൈറ്റ് ഇതൊക്കെ ഇടുമ്പോ ഒരു സഫോക്കേഷൻ, യൂസ്ഡ് ആയതിന്റെ ഒരു ഇതാണല്ലോ. ഇതാകുമ്പോ AC DC എന്നൊക്കെ പറയുന്ന പോലെ വളരെ ഫ്രീ ആണ്, കാറ്റ് കടക്കലൊക്കെ ആയിട്ട് സുഖമാണത്. പിന്നെ ഒരു ഐഡന്റിറ്റിയാണ്. എവിടുന്ന് കണ്ടാലും അറിയാം, 1 കിലോമീറ്റർ കണ്ടാലും. അല്ല. പിന്നെന്താ, ചിലയിടത്തൊക്കെ ചെല്ലുമ്പോ ആ പിച്ചക്കാരൻ വരുന്നു എന്നുള്ള പോലെ കാണുന്നുണ്ടാവും. എന്നാലും കുറച്ചൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അവിടെ കൽക്കട്ടയിലെ ഒരു ബാറിൽ പോയപ്പോ അവിടെ ബീർ ഓർഡർ ചെയ്തപ്പോ ആദ്യം വന്ന് കാശ് വാങ്ങി. അപ്പൊ ഞാൻ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിച്ചു, ഇതെന്താ ആദ്യം കാശ് ചോദിക്കണേ, നിങ്ങളങ്ങനെയാണോ? അല്ല, ഞങ്ങളൊക്കെ ലാസ്റ്റാ കൊടുക്കണേന്നുള്ളത്. അപ്പൊ ഈ കുടിയന്മാരൊക്കെ എപ്പോഴും ഒരു ഐക്യാവൂല്ലോ പെട്ടെന്ന്. ഞാൻ കുടിയനൊന്നല്ല, ഒരു ലിമിറ്റഡ് വേയിലുള്ളൂ, അല്ലാണ്ട് ഓവർ കുടിക്കുന്ന ആളൊന്നുമല്ല. ഇച്ചിരി ഒരു ബീർ അടിക്കുക അല്ലെങ്കിൽ ഇച്ചിരി അങ്ങനെ ചെറിയ രീതിയിലുള്ള പരിപാടി. അപ്പോ വെയിറ്ററുടെ അടുത്ത് ചോദിച്ചപ്പോ അല്ല ഒന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ കണ്ടപ്പോ അവിടെ ഈ റിക്ഷ ഉണ്ടല്ലോ, സൈക്കിൾ റിക്ഷ ഉണ്ട്, അതൊക്കെ മിക്കവാറും ഇതുപോലത്തെ മുണ്ടെടുത്ത ആൾക്കാരാണ്. അപ്പൊ അവര് വന്നിട്ട് കാശ് തരാണ്ട് പോവും എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് ആയിട്ട് കാശ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെച്ചത്. അപ്പൊ അങ്ങനെ ചില സ്ഥലത്ത് അറിയപ്പെടാത്ത സ്ഥലത്തൊക്കെ നമ്മളൊരു പിച്ചക്കാരന്റെ പോലെയൊക്കെ കാണാറുണ്ട് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് boche? ഗ്ലാമർ ഇപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ?
സൗന്ദര്യം തിരിഞ്ഞു നിൽക്കുമ്പോഴാണോ ഇങ്ങനെ നോക്കുമ്പോഴാണോ? സൗന്ദര്യം ഇത് മനസ്സിന്റെ സൗന്ദര്യമാണ്. ഭയമില്ലാതെ ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പറ്റാവുന്ന നന്മകൾ ചെയ്യുക. പിന്നെ അറിവിലൂടെയാണ്, ഭയമാണ് നമ്മളെ പരാജയത്തിലേക്ക് നയിക്കുന്നത്, ധൈര്യമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. അപ്പോ വിജയം ആണ് സന്തോഷത്തിലേക്ക് എത്തുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. വിജയമുണ്ടാകുമ്പോഴാണ് സന്തോഷം ഉണ്ടാവുന്നത്. വിജയിക്കണമെങ്കിൽ അറിവുണ്ടാവണം. എന്താണ് അറിവ് എന്ന് വെച്ചാൽ പേടിക്കാതെ ജീവിക്കണം. എങ്ങനെ